ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ കുഞ്ഞു കൃഷ്ണനെ കണ്ടോ? ഇത് ആക്ച്വലി എന്റെ മോന്റെ വിഷു ഷൂട്ടിന്റെ സെക്കൻഡ് ലുക്കാണ്. അപ്പം വിഷു ഷൂട്ടിന്റെ ഒരു ഹോം വിഷു ഷൂട്ടിന്റെ ബ്ലോഗാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ആദ്യം ഒരു കോസ്റ്റ്യൂമിൽ ഒരു കേരള കൃഷ്ണനായിരുന്നു, വൈറ്റ് കോസ്റ്റ്യൂമിൽ. ഇപ്പോൾ നമ്മൾ ജന്മാഷ്ടമിക്കൊക്കെ ഒരുങ്ങത്തില്ലേ, അതുപോലെ വേറെ കോസ്റ്റ്യൂമിൽ റെഡിയാക്കി ഞാനിപ്പോൾ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അവന്റെ തലയിൽ ഇത്രയും വലിയ സാധനം എന്താണെന്ന് അവൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൃഷ്ണ, ഇത് എന്താണ്? അറിയത്തില്ലേ എന്താണ്? ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പം ആ ഒരു ഷൂട്ട് ഡേയുടെ വിശേഷം മാത്രമല്ല, ഞാൻ ഇതിനു വേണ്ടി സാധനങ്ങൾ വാങ്ങിയതൊക്കെ ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഡ്രസ്സിന്റെ ഷൂട്ടിൽ അവൻ കുറച്ച് ഉറക്കമൊക്കെ വന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്ക് ബ്ലോഗായിട്ട് എടുക്കാൻ പറ്റിയില്ല. അവനെ പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഫോട്ടോ എടുക്കാനായിട്ട് ഞങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവൻ ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ബോയ് ആയിട്ട് ഇരിപ്പുണ്ട് മോനെ. അപ്പോൾ എന്തായാലും നമുക്ക് ഒട്ടും വൈകിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാൻ തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എന്ത് ഒക്കേഷൻ ഉണ്ടെങ്കിലും നമ്മുടെ ട്രിവാൻഡ്രം ചാല മാർക്കറ്റിലുള്ള ദേ ഈ കടയിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ എല്ലാ സാധനങ്ങളും വാങ്ങുന്നത്. അപ്പോൾ ഇത്തവണ വിഷുവിനുള്ള ഡെക്കറേറ്റീവ് ഐറ്റംസും ഇവിടെ നിന്ന് തന്നെ വാങ്ങി കേട്ടോ.
അങ്ങനെ എന്റെ ചെറുക്കുട്ടന്റെ വിഷു ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു. നമ്മുടെ ആ കലത്തിൽ, മൺകലത്തിൽ പെയിൻറ്റ് ചെയ്തിട്ട്, നമ്മുടെ ജനലിൽ അടിക്കുന്ന പെയിൻറ്റ് വാങ്ങിയിട്ട് അത് മൺകലത്തിൽ പെയിൻറ്റ് ചെയ്തിട്ട് അങ്ങനെ കലം വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ 3 കളേഴ്സ് വാങ്ങി. പിന്നെ എന്താ പറയുക, ഇനി ഫ്രൂട്ട്സ് വാങ്ങണം. ഒരു ഉരുളിയിൽ ഫ്രൂട്ട്സ് വെച്ചിട്ട് അങ്ങനെ അവരുടെ കോസ്റ്റ്യൂമൊക്കെ ഞാൻ നേരത്തെ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഓടക്കുഴൽ വാങ്ങിച്ചു. ആ ഓടക്കുഴലിൽ ഇനി ഈ ഗ്ലിറ്റർ സെല്ലോ ടേപ്പ് ഉണ്ടല്ലോ, അതൊന്ന് റോൾ ചെയ്യണം. അപ്പം നമുക്ക് ആ പരിപാടീസൊക്കെ ഒന്ന് കാണാം. പ്രിപ്പറേഷൻസ് ജസ്റ്റ് ഒരു ഗ്ലിംസ് ഞാൻ കാണിച്ചു പോകുന്നുണ്ട്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇനി ഒരുപാട് പണിയുണ്ട് കേട്ടോ. മറ്റന്നാളാണ് ഞാൻ ഫോട്ടോ എടുക്കാനായിട്ട് വിചാരിക്കുന്നത്, അതായത് വിഷുവിന്റെ തലേ ദിവസം. അപ്പം നമുക്ക് നോക്കാം.
ആറ്റുകാൽ പൊങ്കാലയുടെ തലേദിവസമാണ് ഞാൻ ഈ ചട്ടിയൊക്കെ വാങ്ങിയത് കേട്ടോ. ചട്ടിയാണ് മൺകലം, കുഞ്ഞു കുഞ്ഞു മൺകലവും പിന്നെ ഒരു വലിയ മൺകലവും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ ജന്മാഷ്ടമിക്ക് വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനൊരു ബ്ലൂ കളർ പെയിൻറ്റ് പിന്നെ ഒരു ഗ്രീൻ പെയിൻറ്റും ചെയ്തിട്ട് ഒരു യെല്ലോ ഡിസൈനൊക്കെ കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ബ്ലൂയിൽ ആ യെല്ലോ ഒക്കെ കൊടുത്തു വന്നപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. എന്നാലും കുഴപ്പമില്ല, പക്ഷേ ഗ്രീൻ നല്ല പക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പൊങ്കാലയുടെ തലേദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് റേറ്റ് കമ്പാരിറ്റീവ്ലി നല്ല കുറവായിരിക്കും. ഒരുപാട് കച്ചവടക്കാരുള്ളതുകൊണ്ട് റേറ്റ് ഭയങ്കരമായിട്ട് കൂടി വിൽക്കത്തില്ല. ഞാൻ കയ്യിൽ സർജിക്കൽ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ പെയിൻറ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ കുഞ്ഞിനെയൊക്കെ എടുക്കുന്നത് കൊണ്ടും ആ പെയിൻറ്റിന്റെ കറയൊന്നും ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഒരു ടോപ്പനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ സത്യം പറഞ്ഞാൽ അതിന്റെ ഒരു യൂസും വന്നില്ല, ഗ്ലൗസ് ഉണ്ടായിരുന്നത് കൊണ്ട്. അപ്പോൾ മോനെയൊക്കെ എടുക്കുന്നത് കൊണ്ട് ആ രീതിയിൽ സേഫായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. പിന്നെ സിറ്റ് ഔട്ടിൽ കൊണ്ടാണ് അത് ഡ്രൈ ആക്കാനായിട്ട് വെച്ചത് കേട്ടോ. പിന്നെ ഷൂട്ട് എടുക്കുന്നതിന്റെ തലേ ദിവസം ഫ്രൂട്ട്സ് കടയിൽ പോയിട്ട് അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സും കണി വെള്ളരി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഷൂട്ട് ഡേ ആയിട്ടുണ്ട്. ചെറുക്കുട്ടൻ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ എന്റെ കയ്യിലിരിക്കുകയാണ് കേട്ടോ.
ഹലോ, അങ്ങനെ നമ്മുടെ ചെറുക്കുട്ടിയുടെ വിഷു ഷൂട്ടിനുള്ള പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് പോവാണേ. അവൻ്റെ കോസ്റ്റ്യൂമൊക്കെ ദേ ഇതിലാണുള്ളത്. രണ്ട് കോസ്റ്റ്യൂമിലാണ് ഞാൻ ഷൂട്ട് ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കോസ്റ്റ്യൂമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ദേ ഇതൊരു പിങ്കാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു പിങ്കും, പിങ്ക് അല്ല ഒരു മെജന്ത, അതും ഒരു വൈറ്റും. ഓക്കെ, അതിൽ വൈറ്റിൽ നോബിന്ദി ലുക്കാണ്, പൊട്ടൊന്നും വെക്കാണ്ട് ഒരു ലുക്കാണ് പ്ലാൻ ചെയ്യുന്നത്. അവനെല്ലാം നോക്കി, പക്ഷെ തലയിൽ കെട്ടാൻ സമ്മതിക്കുമോ എന്നാണ് എനിക്കൊരു സംശയം. ബാക്കിയെല്ലാം വലിയ കുഴപ്പമില്ല. അപ്പം ഞാൻ ഡ്രസ്സ് ഒന്ന് നന്നായിട്ട് കാണിച്ചു തരാം.
ഇതൊരു വൈറ്റ് കളർ ഡ്രസ്സാണ് കേട്ടോ. ഇലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഇത് ഇതുപോലൊരു കഴുത്തിലിടേണ്ട ഒരു സംഭവമുണ്ട്. പിന്നെ നേരിയത് തലയിൽ കെട്ടി അതിൽ മയിൽപ്പീലി വെക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അടുത്ത കോസ്റ്റ്യൂം എന്ന് പറയുന്നത് ഇതാണ് ഞാൻ ആദ്യം വാങ്ങിയത് കേട്ടോ. ആ വൈറ്റ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ഷൂട്ടിൻ്റെ ഒരു ദിവസം മുന്നേ ഞാൻ കണ്ടതാണ് കേട്ടോ, ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ അവിടെ. എനിക്കത് ഇഷ്ടപ്പെട്ട് വാങ്ങി. അങ്ങനെയാണ് രണ്ട് കോസ്റ്റ്യൂം ലുക്കായത്. പിന്നെ ഒരു ഗോപി പൊട്ടൊക്കെയാണ് ഈ ഒരു പിങ്കിൻ്റെ കൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടി ഒരു മുത്തുമാലയും ഇടുപ്പിക്കെട്ട് കൈക്കെട്ട് അതൊക്കെ വാങ്ങി. പിന്നെ ഒരു കിരീടം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഒരു യെല്ലോ സാരി എടുത്തിട്ട് ജനലയിൽ ഞാനിങ്ങനെ ഇട്ട് അങ്ങനെ ചെറിയൊരു ബാക്ക് ഡ്രോപ്പ് ക്രിയേറ്റ് ചെയ്തു. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്ലാസ്റ്റിക് കണിക്കൊന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് സേഫ്റ്റി പിന്നൊക്കെ യൂസ് ചെയ്ത് അപ്പം തോന്നിയ കുറേ ഐഡിയാസാണ് കേട്ടോ. നമുക്കിങ്ങനെ എന്തെങ്കിലും അത്യാവശ്യ സമയത്ത് തലയൊക്കെ ഇങ്ങനെ നന്നായിട്ട് വർക്കാവും. പിന്നെ ഉരുളിയിൽ ഞാൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അതിനുശേഷം എൻ്റെ കള്ളകൃഷ്ണനെ ഞാൻ റെഡിയാക്കി എടുത്തു. അവൻ ഓടക്കുഴലൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷത്തിരിക്കുകയാണ്. ഷൂട്ട് എടുക്കാൻ കുറച്ച് പാടായിരുന്നു, കാരണം അവന് ഉറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കുളിച്ച് കഴിഞ്ഞാൽ ഒരു ഉറക്കമുണ്ട്. അപ്പം അതിന് മുന്നേ ആയിട്ട് ഷൂട്ടെടുത്ത് കഴിഞ്ഞു. കുറച്ച് പാടായിരുന്നു, എന്നാലും നല്ല ക്ലിക്സും നല്ല ക്ലിപ്സും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ക്യാമറാമാൻ മറ്റാരുമല്ല, അവൻ്റെ ചേട്ടച്ചനാണ്, അതായത് എൻ്റെ അനിയൻ. അവനിപ്പോൾ അടിപൊളിയായിട്ട് നല്ല ഫോട്ടോസൊക്കെ എടുക്കും. ഷൂട്ട് സമയത്തൊരു വാശി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ബേബിയുടെ സെക്കൻഡ് കോസ്റ്റ്യൂമാണ്. അപ്പം ഞാനും എൻ്റെ എൻഗേജ്മെൻറ്റ് സ്കേർട്ടും ഏതോ ഒരു ബ്ലൗസും ഏതോ ഒരു ഷോളൊക്കെ ഇട്ടിട്ട് ഞാനും ഡ്രസ്സൊക്കെ ചെയ്ത് നിൽപ്പുണ്ട് അവനെ വെച്ച് ഫോട്ടോ എടുക്കാനായിട്ട്. അവന് നല്ല ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. ചെറിക്കുട്ടാ, ക്യാമറ നോക്ക്, നിന്റെ സുന്ദരനാണല്ലോ. അപ്പോൾ അനിയൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് ഇനി അടുത്ത ബാക്ക് ഡ്രോപ്പൊക്കെ ഇട്ടിട്ടേ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ,
അങ്ങനെ രണ്ടാമത്തെ ലുക്കിൻ്റെ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയായി. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് അവന് ഫുഡൊക്കെ കൊടുത്ത് നല്ല സമാധാനമാക്കിയിട്ടായിരുന്നു. അപ്പോൾ കുറച്ച് നല്ല സ്വഭാവമായിരുന്നു, പക്ഷെ കുറച്ച് കുസൃതി കൂടുതലായിരുന്നു കേട്ടോ. അവൻ ഇരിക്കുന്നില്ല, അവൻ അത് വേണം ഇത് വേണം അത് പിടിക്കണം ഇത് പിടിക്കണം. ഫോട്ടോയ്ക്ക് കറക്റ്റായിട്ട് പൊസിഷനിൽ ഇരുന്നില്ല എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ആൾ ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരുന്നു കേട്ടോ. എന്തൊക്കെ കാണിച്ചിട്ട് എന്തൊക്കെ ഞാൻ പാട്ട് പാടിയിട്ടാണെന്നറിയാവോ അവനെ ഞാനൊന്ന് കൂളാക്കിയെടുത്തത്. കാരണം അവന് ഒരുപാട് സാധനങ്ങൾ വേണം. അപ്പം അത് കയ്യിലിരുന്ന് കഴിഞ്ഞാൽ ഫോട്ടോസിന് അത്രയ്ക്ക് ഭംഗി ഉണ്ടായിരിക്കത്തില്ല. അപ്പം അതിനെ വാങ്ങിയപ്പോഴത്തേക്ക് അവൻ കരയും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ആൾ നല്ല ഓക്കെ ആയിരുന്നു. കുറച്ച് നേരമൊക്കെ നമ്മൾ കൈ വിട്ടാലും കുറച്ച് ഇരിക്കാറൊക്കെ ആയി കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ കൈ എടുക്കുന്ന സമയത്ത് അനിയൻ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കും. ഇതുപോലെ കൈ കുത്തിയൊക്കെ ഇരുന്നോളും. എന്തെങ്കിലും ഒരു സാധനത്തിൽ പിടിക്കാനും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അവനിങ്ങനെ സ്വന്തമായിട്ട് അങ്ങ് ഇരുന്നോളും.
പക്ഷേ എനിക്ക് രണ്ട് ലുക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ അനിയനും ഹസ്ബൻഡിനൊക്കെ ആ ഒരു വൈറ്റ് ഡ്രസ്സാണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. അവർക്ക് ഒന്നാമത്തെ കാര്യം പൊട്ട് വയ്ക്കുന്നത് ഇഷ്ടമേ അല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കരിയും പൊട്ടൊന്നും വെക്കാത്തത്. എനിക്കും ഇഷ്ടമല്ല കേട്ടോ. ആൺകുട്ടികൾക്ക് എനിക്കങ്ങനെ അവനത് നല്ല രസമാണ്, ഒരു പൂച്ചയെ പോലെ തോന്നും എനിക്കത് എഴുതുന്ന സമയത്ത്. പക്ഷേ എനിക്ക് അവൻ അങ്ങനെ ഒരു കരിയും പൊട്ടൊന്നും ഇല്ലാണ്ടിരിക്കുന്ന കാണാനാണ് എനിക്കിഷ്ടം. ചേട്ടനും അതാണ് ഇഷ്ടം, എൻ്റെ ബ്രദറിനൊക്കെ അതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ വരയ്ക്കാറില്ല ഇപ്പോൾ. ഞാൻ എന്തൊക്കെയോ പാട്ടൊക്കെ പാടി കൊടുക്കുകയാണ് അവനൊന്ന് കോൺസെൻട്രേഷൻ മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ചട്ടിയെടുത്ത് ഉരുട്ടി വിടുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ആളിപ്പോൾ കുറച്ച് കുസൃതി കൂടി കൂടി വരികയാണ്. ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നു വാശി, അവൻ വിചാരിച്ച കാര്യം കയ്യിൽ കൊടുക്കാത്തതുകൊണ്ട്.
ദുഷ്മൻ കി പതി പതി.
അങ്ങനെ ഒരു വിധേന അവൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ നല്ല ആംബിയൻസ് ഒക്കെയാണ് അവിടുത്തെ മുറ്റം. അപ്പം അവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പോവാണേ. എൻ്റെ കൃഷ്ണനും അമ്മയും ഞാനും. അതെ, അങ്ങനെ നമ്മുടെ ഷൂട്ട് വളരെ വിജയകരമായിട്ട് കഴിഞ്ഞു. ഔട്ടൊക്കെ അമ്മയുടെ വ്ളോഗിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മുടെ ഷൂട്ട് വളരെ വിജയകരമായിട്ട് കഴിഞ്ഞു. അപ്പം ഷൂട്ടിൻ്റെ ഔട്ടൊക്കെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. റീല് ഞാൻ ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്തേക്കും. ഓക്കെ, എന്തായാലും ഓൾറെഡി ഞാൻ റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. വിഷുവിൻ്റെ അന്ന് തന്നെ റീല് പോസ്റ്റ് ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ ഒരു 10 മിനിറ്റത്തേക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ഒരുങ്ങിക്കെട്ടലൊക്കെ. ടോട്ടലി എനിക്കൊരു 10 മിനിറ്റ് അതിൽ റോൾ ഉണ്ടായിരുന്നുള്ളൂ. സോ ഇതാണ് നമ്മുടെ cameraman. Thank you so much. Video edit ചെയ്തതിന് ശേഷം നിൻ്റെ ക്യാമറയുടെ അഭിപ്രായം ഞാൻ പറയാം. ഓക്കെ,
ആ ടാറ്റാ, ബൈ ബൈ.
ചെറുക്കുട്ടാ, ചെറുക്കുട്ടാ, കൃഷ്ണ.
അപ്പൊ എല്ലാരും എന്റെ വീഡിയോ
ഭയങ്കര ജാട, ഭയങ്കര ജാടയാണ് ജാട. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
അല്ല അല്ലേ, ഇതായിരുന്നു.